ചേട്ടനെ ജീവന് തുല്യം സ്നേഹിച്ച, എന്നും ആ ചൂട് പറ്റി ഉറങ്ങാൻ ആഗ്രഹിച്ചിരുന്ന പൊന്നനുജനെയാണ് afan എന്ന കൊലയാളി നിഷ്കരുണം വകവരുത്തിയത്. അഫാനെ സ്നേഹിച്ചു എന്ന കുറ്റത്തിന് ഫർസാനെയും തീർത്തു കളഞ്ഞു അവൻ. കൊലപാതക വിവരമറിഞ്ഞ് സ്ഥലത്തെത്തി ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിയ ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നത് കേട്ടാൽ ഏത് നെഞ്ചും പൊട്ടിപ്പോകും. അത്രയേറെ മനസാക്ഷി ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു അവിടെ. ആ അനുജന് ഒരു കണ്ണില്ലായിരുന്നു എന്നാണ് ആ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത്. ഫർസാനയുടെ തലയൊട്ടി പിളർന്നു പോയിരുന്നു.
ഫർസാനയുടെ ബോഡിയാണ് എടുത്തത്. രണ്ടാമത്തെ നിലയിലാണ് ആ ബോഡി ഇരുന്നത്. ബോഡി ഇരുന്നെന്ന് വെച്ചാൽ കസേരയിൽ കിട കിടക്കുകയാണ് ചെയ്തത്. പുള്ളിയുടെ മുഖമൊക്കെ അടിച്ച് പരത്തി പരത്തിയാണ് വെച്ചിരുന്നത്. ഗ്യാസ് ഇവൻ തുറന്ന് വെച്ചേക്കായിരുന്നു അടുക്കളയിൽ. അടുക്കളയിൽ പൈസ നോട്ടുണ്ടായിരുന്നു. പണം മൊത്തം അവിടെ അടുക്കളയിൽ മൊത്തം വാരി വിതറി ഇട്ടേക്കായിരുന്നു.
വണ്ടി എടുത്തോണ്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടിങ് വന്നു. ആറ് ആറര ഏഴ് മണിക്കകത്ത് പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ ഉളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ഒക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിൻ്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു. ഞാൻ അവിടെയൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രി ചെന്ന് കയറ്റി. തന്നെ അരുണെന്ന് പറയുന്ന അവൻ രണ്ട് മൂന്ന് ആംബുലൻസും കൂടെ വിളിച്ച് വിളിച്ചിട്ട് അവൻ പറഞ്ഞാടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുക എന്ന് പറഞ്ഞു. കയ്യിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിന്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തമൊക്കെ അങ്ങ് അകത്ത് പോയി. പെണ്ണിന്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്. മുഖത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത്, വേറെ ശരീരത്ത് വേറെ എങ്ങും മുറിവൊന്നുമില്ല. നെറ്റി ഇവിടെ ഒരു ഹോളായി ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടി വെച്ചെന്ന് അങ്ങനെ. പിന്നെയാണെല്ലാം പറഞ്ഞത് തോക്കല്ലാതെ ഇതാണ് വെച്ച പോലെയായിരുന്നു കിടന്ന് കണ്ടു. കാരണം ഇവിടെ കൂടെ തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവരെ സ്ട്രെച്ചറിലോട്ട് ഈ എന്റെ കൈ ആ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ഇവ ഈ വിരല് അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തല.